അനന്തപ്രജ്ഞനായ ഒരു ഭരണാധികാരി, രാഷ്ട്രീയ നേതാവ് എന്നതിനപ്പുറം ബംഗാളി സാഹിത്യത്തിലും വിശ്വസാഹിത്യത്തിൽ അവഗാഢ ധാരണകളും ബംഗാളി സാഹിത്യത്തിൽ എഴുതുകയും പ്രത്യേകിച്ച് തർജ്ജമകളും നാടകങ്ങളിലൊക്കെ നടത്തുകയും അത്തരത്തിലുള്ളൊരു സാംസ്കാരിക വ്യക്തിത്വവും കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ 11 വർഷക്കാലത്തെ ഭരണകാലത്താണ് ബംഗാളിലെ ഈ നീണ്ട ഇടതുപക്ഷ ഭരണകാലത്ത് ഇടതുപക്ഷത്തിന്റെ കുറ്റം കൊണ്ടല്ലെങ്കിലും വ്യവസായ മേഖലയിൽ ബംഗാൾ ഇന്ത്യയെ അപേക്ഷിച്ച് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സ്വാതന്ത്ര്യകാലത്ത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായ മേഖല സ്വാതന്ത്ര്യാനന്തര കാലത്ത് തിരിച്ചടികൾ നേരിട്ടു. അവിടെയുണ്ടായ മർവാടി മൂലധനം മറ്റ് പ്രദേശങ്ങളിലേക്ക് നീങ്ങി. ഇതിന്റെ പശ്ചാത്തലത്തിൽ വ്യവസായവൽക്കരണത്തിന് നൂതനമായ പരിപാടികൾ ആവിഷ്കരിച്ചു. അതാണ് അദ്ദേഹത്തിന്റെ തനതായിട്ടുള്ള ഒരു സംഭാവന എന്ന് പറയാം ഭരണത്തില്. എന്നാൽ അതിലെ ചില നടപടികൾ നടപ്പാക്കിയ രീതികൾ അത് വിവാദങ്ങളും മറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹമല്ല അനുത്തരവാദിയെങ്കിൽ പോലും. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട വശം അതിലളിതമായിട്ടുള്ള ലാളിത്യമാണ്. മുഖ്യമന്ത്രി 11 വർഷക്കാലമായിരുന്നിട്ടും അദ്ദേഹം ഒരു ചെറിയൊരു ഫ്ലാറ്റില്, അതും ഭാര്യയുടെ യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെട്ട ഒരു ചെറിയൊരു ഫ്ലാറ്റിൽ ആണ് താമസം നടത്തിയിരുന്നത്. അദ്ദേഹത്തിന്റെ അതിലളിതമായിട്ടുള്ള ജീവിതം രീതി അത് മുഖ്യമന്ത്രി കാലത്തും അതിനുശേഷവും അതേപടി അദ്ദേഹം തുടരുന്നു. മറ്റ് സഹപ്രവർത്തകരോടൊക്കെ പ്രത്യേകിച്ച് യുവാക്കളോട് വലിയ വാത്സല്യവും ബന്ധവും പുലർത്തിയിരുന്ന ഒരു നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ദേവയോഗം ബംഗാളിലെ പാർട്ടിക്ക് മാത്രമല്ല ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വലിയൊരു നഷ്ടമാണ്.
ശ്രീ തോമസ് ഐസക്, ഇപ്പോൾ രാഷ്ട്രീയമായി ഉദാര സമീപനം, സിംഗൂർ, നന്ദിഗ്രാം സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ കാലത്താണല്ലോ. പക്ഷേ വ്യക്തിപരമായി താങ്കൾ പറഞ്ഞതുപോലെ ലളിത ജീവിതം, ഇത് തമ്മിൽ ഒരു പൊരുത്തക്കേട് തോന്നുന്നുണ്ടോ?
ഇല്ല, ഇപ്പോ നമ്മൾ കേരളത്തിലും അങ്ങനെ ഒരു നയമല്ലേ കൈക്കൊള്ളുന്നത്. കേരളത്തിലും ഇതുവരെ പുനർവിതരണത്തിൽ ഊന്നിക്കൊണ്ടുള്ള നയമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ചത്, വികസന പരിപാടികളൊക്കെ മുന്നോട്ട് വെക്കെങ്കിലും. എന്നാൽ കഴിഞ്ഞ ഒരു 10 വർഷമായിട്ടല്ലേ വളരെ വളരെ ജാഗ്രതയോടുകൂടി വളരെ ശക്തമായിട്ട് പശ്ചാത്തല സൗകര്യങ്ങൾ മറ്റും നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചത്. അപ്പോ ആ നയത്തിൽ യാതൊരു തെറ്റുമില്ല, അനിവാര്യമാണ്. അങ്ങനെ ഒരു നിലപാട് കൂടിയല്ലാതെ ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് ഇടതുപക്ഷം മുന്നിൽ നിൽക്കുന്ന പ്രദേശങ്ങളിൽ അവരുടെ അടിത്തറ നിലനിർത്താനാവില്ല. എന്നാൽ ഈ പറഞ്ഞതുപോലെ നടപ്പാക്കുന്നത് അദ്ദേഹമല്ലല്ലോ, മറ്റു പല ആളുകളൊക്കെ ഉള്ളതാണ്. അതിന്റെ രീതികളിൽ വലിയ വീഴ്ചകൾ വന്നു. കേരളത്തിൽ ആ ജാഗ്രതയോടെയാണ് നമ്മൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.